നമസ്കാരം. വാശിക്ക് വ്യോമപാത അടച്ചു. പാകിസ്ഥാന് നഷ്ടം പ്രതിദിനം ആറര കോടി രൂപ. വാശിക്ക് പാകിസ്ഥാൻ സ്വന്തം കാലിൽ നിറയൊഴിക്കുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിൽ പാകിസ്ഥാന് ഒരു ദിവസത്തെ നഷ്ടം ആറര കോടി രൂപ. ഇന്ത്യ സിന്ധു നദീജലം പാകിസ്ഥാന് നിഷേധിച്ചതിന് ബദലായി എടുത്ത പ്രതികാര നടപടിയാണ് പാകിസ്ഥാൻ സ്വന്തം കാലിന് വെടിവെക്കുന്നത് പോലെയുള്ള തീരുമാനമായതെന്ന് പരിഹാസമുയരുന്നു. ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാന് വലിയ നഷ്ടവും തിരിച്ചടിയുമാണെങ്കിൽ പാകിസ്ഥാന്റെ തീരുമാനം അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു. ഇന്ത്യയുടെ തീരുമാനങ്ങൾ ഓരോന്നും പാകിസ്ഥാനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതും പാകിസ്ഥാന് ഒരുപാട് നഷ്ടമുണ്ടാക്കുന്നതുമാണ്. പാകിസ്ഥാൻ അന്ധമായാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾക്ക് ഓവർ ഫ്ലൈറ്റ് ഫീസ് എന്ന നിലയിൽ പാകിസ്ഥാൻ വൻ തുകയാണ് ഈടാക്കിയിരുന്നത്. ദിവസേന ഇതുവഴി രണ്ട് കോടിയിലധികം കിട്ടിയിരുന്നതായി പറയുന്നു. പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യൻ ബോയിങ് വിമാനം ഓവർ ഫ്ലൈറ്റ് ഫീസായി നൽകേണ്ടി വരിക അര ലക്ഷം രൂപയാണ്. ഇതിലും വലിയ വിമാനങ്ങൾ പറത്തണമെങ്കിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ഇതിനു പുറമെ അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസും ആഭ്യന്തര വിമാനങ്ങളുടെ ദീർഘദൂര പറക്കലും തടസ്സപ്പെടുന്നത് മൂലം മറ്റൊരു മൂന്നര കോടി രൂപയും ദിവസേന പാകിസ്ഥാന് നഷ്ടമാകും. ഇതെല്ലാം കൂടിയിട്ടാണ് ദിവസേന ആറര കോടിയെങ്കിലും നഷ്ടമാകുമെന്ന് വിലയിരുത്തുന്നത്. ദിവസേന ഏകദേശം നാനൂറ് ഇന്ത്യൻ വിമാനമെങ്കിലും പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണത്തിന് പകരം ബാലക്കോട്ട് ആക്രമണം നടത്തിയപ്പോഴും ഇതുപോലെ പാകിസ്ഥാൻ വ്യോമപാത അടച്ചു. അന്ന് ഏകദേശം എൺപത്തഞ്ച് കോടി രൂപ പാകിസ്ഥാന് നഷ്ടമായിരുന്നതായി പറയുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും മലേഷ്യയിലേക്കും ഗൾഫിലേക്കും പറക്കുന്ന വിമാനങ്ങളെയാണ് പാകിസ്ഥാന്റെ ഈ തീരുമാനം ബാധിക്കുക. വ്യോമപാത നിഷേധിച്ചത് മൂലം ഇന്ത്യൻ വിമാനങ്ങൾക്ക് കൂടുതൽ ദൂരം പറക്കേണ്ടതായി വരും. എയർ ഇന്ത്യ, ഇൻഡിഗോ ഉൾപ്പെടെ ഇതുവഴി പറക്കേണ്ട എല്ലാ വിമാനങ്ങളെയും ഇത് ബാധിക്കും. News desk Bharathabhumi.